തുടങ്ങാവാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവർക്കും ആകത്താട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. വരി, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളതേ നമ്മളടുത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അങ്ങനെ ഒരു എട്ടോളം വാഹനങ്ങൾ പുതിയ സ്റ്റോക്ക് എത്തിയില്ല. പതിനഞ്ച് ദിവസത്തോളമായി നമ്മളെ വീഡിയോസൊക്കെ എത്തിയിട്ട്. അതിന്റെ കാരണങ്ങൾ പറയാം. പിന്നെ അതിലുപരി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. റൂട്ട് മാപ്പ് ചോദിക്കുന്ന ആളുകളോട് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി മൊറയൂർ എന്ന് പറഞ്ഞ സ്ഥല സ്ഥലത്താണ് നമ്മളെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ route map Nisarkka car world route മാപ്പിൽ അടിച്ചാൽ കറക്റ്റ് നമ്മളെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. രണ്ടാമത്തെ കാര്യം, നമ്മൾ വീഡിയോസ് ഇങ്ങനെ വൈകുന്നത് ചില ആളുകൾ എന്താ വെച്ചാൽ റീല് മാത്രം വിടണുള്ളൊക്കെ ചോദിക്കാൻ അങ്ങനെ പറയും. സത്യത്തിൽ ഇത് കാണുന്നതിന് ഭയങ്കര സെറ്റപ്പ്, വെള്ളിയും വെള്ളിയൊക്കെ ഇട്ട് യൂട്യൂബിലൊക്കെ സലാഹ് പറഞ്ഞ് തുടങ്ങി. സത്യത്തിൽ ഇത് ഒരു അങ്ങനത്തെ ഒരു പണിയാണ്. അതായത് ഇപ്പോൾ മൂന്ന് മാസമായിട്ട് ആർ സികളൊന്നും മാറണില്ല. ആർ സികൾ മാറുക മീൻസ് സൈറ്റിൽ മാറുന്നുണ്ട്, ചിലവലത് സൈറ്റിൽ മാറണില്ല. അതിന് മാറാത്ത കാരണം എന്ന് വെച്ചാൽ നമ്മൾ വിൽക്കുന്ന വാഹനങ്ങൾ എട്ട് ഒമ്പത് പത്ത് ഇങ്ങനെ പഴയ വാഹനങ്ങളാണ്. അപ്പോൾ ഇത് സാധാ സീതാ ആളുകളെ കയ്യിലുണ്ടാകുന്ന വാഹനങ്ങളാകുമ്പോൾ ഓലത് ചിലപ്പോൾ ആധാർ കാർഡ് ചിലപ്പം അപ്ഡേഷൻ ചെയ്യാത്ത ആളുകളുണ്ടാവും, ആധാർ കാർഡ് സൈറ്റിൽ കയറാത്ത ആളുകളുണ്ടാവും. അപ്പോൾ രണ്ടാമത് അക്ഷയയിൽ പോയിട്ട് എന്ത് ചെയ്യണം, അത് സൈറ്റിൽ കയറ്റണം. അങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങൾ. എന്നാലും അൽഹംദുലില്ലാ നമുക്കിപ്പോൾ ഒരു മൂന്നോ നാലോ ആർ സി മൂന്ന് മാസത്തിന്റെ ഇടയിൽ എന്ത് ചെയ്യുള്ളൂ, മാറാൻ ചെറിയ പ്രയാ പ്രയാസങ്ങളൊന്നുമില്ല. ഒന്നിപ്പോൾ ഉള്ളത് ഒരു തൂവൂർക്ക് തൂവൂരിൽ നിന്നൊരു വണ്ടി ഉള്ളത്, അത് നമ്മൾ നമ്മൾ വേണ്ടപ്പെട്ട കാക്കാൻ പിന്നെ ഈ ഇവിടെ മൊറയൂരുള്ള ഒരാളുടെ പേരിൽ വന്നതിന് ശേഷം അയാൾക്ക് മാറാനുള്ള അതിപ്പോൾ നമുക്ക് ബാധിക്കണില്ല, പ്രശ്നമുള്ള കേസല്ലേ, പറഞ്ഞാൽ മനസ്സിലാണ്. വേറെ നമുക്ക് തൂവൂരുള്ളൊരു കേസ് എന്ന് വെച്ചാൽ ഒരു അതേമാതിരി തൂവൂരിൽ നിർത്തൊരു വണ്ടി തന്നെ, മഞ്ചേരി നിർത്തൊരു വണ്ടി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അയാൾ ഗൾഫിലാണ്. അപ്പോൾ ഗൾഫിലുള്ള ആൾ ആധാർ കാർഡും അയാളെ പാൻ കാർഡും അതേപോലെ വിസ കോപ്പി കാര്യങ്ങൾ ഫുള്ള് കൊടുത്തിട്ടും കുഴപ്പമില്ലാതെ അങ്ങ് നിൽക്കുക. അപ്പോൾ അതിലും നമ്പർ ആഡ് ചെയ്യാനുള്ള ഒരു വിഷയം കൊണ്ട് ഇങ്ങനെ കാത്തിക്കുക. വേറെ എന്നാലും ഒരു ഇൻഡിക്കാവശ്യം ഉണ്ടെങ്കിലൊക്കെ തീർന്നു. അപ്പോൾ ഈ ആർ സി മാറാത്ത വിഷയം കൊണ്ടാണ് എന്ത് ചെയ്തത്, വീഡിയോ ചെയ്യാനൊന്നൊരു ആവേശമില്ലാത്തത്. ആർ സി മാറാത്ത കാരണം പ്രിൻ്റ് അടിച്ചിനോടത്ത് കിട്ടണില്ല എന്നുള്ളതാണ്. ആർ സി സൈറ്റിൽ മാറുന്നുണ്ട്, ചിലവരുടെ സൈറ്റിൽ മാറുന്നുണ്ട്, എന്നാലൊക്കെ റെഡിയായി വരും എന്നുള്ള പ്രതീക്ഷയില്ല. ഇനിയും നാലാഴ്ചൻ്റെ ഉള്ളിലാണ് സർക്കാർ പറഞ്ഞത്, നാലാഴ്ചൻ്റെ ഉള്ളിൽ പ്രിൻ്റ് അടി തുടങ്ങും എന്നുള്ളതാണ് അറിയിക്കണേ. അങ്ങനെയാണ് ഇപ്പോൾ ഇത് റിപ്പോർട്ട്. ശരിക്ക് നമ്മളെ ഈ വാഹന സർവീസിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, മൂന്ന് മാസമൊക്കെ പതിനഞ്ച് ദിവസമൊക്കെ എന്തെങ്കിലും അപ്ഡേഷനൊക്കെ വരുമ്പോൾ ഉണ്ടാവാറുണ്ട്. നാല് മാസം മൂന്ന് മാസമൊക്കെ നടാടാവുകയാണ്. ആ ഒരു കാരണത്താലാണ് എന്ത് ചെയ്യാത്തത്, വീഡിയോ ഒക്കെ വൈകണത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ അടുത്തൊക്കെ ഉള്ള വണ്ടികളാകുമ്പോൾ ഇതൊക്കെ സാധാരണക്കാരാകുമ്പോൾ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും, എന്തേ മാറിയില്ലേ, എന്താ മാറാത്തത്, സൈറ്റിൽ കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങളായിട്ട് നമ്മളെ കയ്യിൽ ഈ കണ്ട വാഹനത്തിൻ്റെ എല്ലാ ആർ സി നമ്മളെ കയ്യിലുണ്ട്. മാറാനുള്ളൊരു ചെറിയ പ്രയാസങ്ങളൊക്കെ നിലവിലുള്ള സാഹചര്യത്തിൻ്റെ ഒരു വിഷയം മാത്രമേ നമ്മൾ മുന്നിലുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാൻ വരും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മാരുതിമക്കാണ് പോയാലോ, മാരുതിമെന്ന് കൊണ്ടങ്ങനെ വന്നാലും വരും.
നമ്മൾ നിങ്ങളെ പറഞ്ഞ് ചടപ്പിച്ചല്ല, സത്യത്തിൽ ഇത് കേൾക്കണോന്ന് തന്നെ കേട്ടോടെ വിചാരിച്ചു. സത്യം ഇത് ഒരു സുഖമുള്ള പരിപാടിയല്ല. ഫോൺ നിൽക്കാതെ വരും, എന്തുകൊണ്ടാണ് മാറാത്തത്, എന്തുകൊണ്ടാണ് മാറാത്തത്. അപ്പോൾ നമ്മളെ ആദ്യം തന്നെ സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ മാരുതി കേട്ടോ. രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ചല്ലേ മോനെ, രണ്ടായിരത്തി അഞ്ച് ഇരുപത്തിയാറ് വരെ പേപ്പറും ഇരുപത്തിയാറ് വരെ ടാക്സും ഇന്നലെ തൊട്ട് ഒരു കൊല്ലത്തെ ഇൻഷുറൻസും ഉള്ള ഒരു അടിപൊളി രണ്ടായിരത്തഞ്ച് മാരുതി കേട്ടോ. സൂപ്പർ വണ്ടി. നിങ്ങളത് തിരിനോന് തിരിയും, തിരിയാത്തവന് നട്ടം തിരിയും പറഞ്ഞ മാതിരി അടിച്ചാപ്പൊളി വണ്ടി. ഏഹ് റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടങ്ങൾ അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടി. തുരുമ്പ് കാര്യങ്ങളൊന്നും അടിയിലൊക്കെ കടന്നു നോക്കി കേട്ടോ, ഇല്ലാത്തിനും ഇല്ല എന്ന് തന്നെ പറയും. ഏഹ് നല്ല വണ്ടി. എം പി എഫ് ഐ ഇഞ്ചിനാണ് വരും കേട്ടോ. ഒറിജിനൽ മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊക്കെ വരുന്നത്, രണ്ടായിരത്തഞ്ച് ഒറിജിനൽ മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി വണ്ടി. വാ, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ, M P F I engine വരുന്നത്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന വില അറുപത്തി മൂന്ന് റുപ്യാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ച് ഇരുപത്തിയാറ് വരെ പേപ്പറും ഇരുപത്താറ് വരെ ടാക്സും ഇന്നലെ തൊട്ട് ഒരു കൊല്ലത്തെ ഇൻഷുറൻസും ഉള്ള വണ്ടി നമ്മൾ അറുപത്തിരണ്ട് റുപ്യ കിട്ടി നമ്മൾ കൊടുക്കും. അറുപത്തി രണ്ടായിരം രൂപ, വലിയ പൈസ ഒന്നും കമ്മിയാവില്ല. നല്ല വണ്ടിയാണ്. ആരെയും വന്നാൽ ചെറിയൊരു പഠിച്ചവനും ചെറിയൊരു ആവശ്യക്കാരനും സൂപ്പർ വണ്ടി. പെയിൻ്റ് അടിക്കാനോ ടച്ച് ചെയ്യാനൊന്നും ഇല്ലാത്ത ഒറിജിനാലിറ്റി ഒരു കുട്ടപ്പൻ വണ്ടി വരും. അടുത്തത് വാ, അല്ല അടിപൊളി ഒരു ബീറ്റ് ഉണ്ട്. രണ്ടായിരത്തി ഇതും സിംഗിൾ ഓണർ കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞത് സിംഗിൾ ഓണറാണ്. ഇത് അഡ്വക്കേറ്റിൻ്റെ പേര്, ഞാൻ ഒട്ടിച്ച സ്റ്റിക്കറല്ല, പഴയ സ്റ്റിക്കറാണ്. ഏഹ് ഇതിനകത്തിന് അഡ്വക്കേറ്റിൻ്റെ പേരിലുള്ള രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. ഒരു റീപ്ലേസ് ഇല്ല. എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ ഇതിൽ കാണിക്കണേ. ഇത് സിംഗിൾ ഓണർ, ഞാൻ തിരിച്ചിട്ട് മറിച്ചിട്ടൊന്നുമില്ല. നമ്മളൊരു വണ്ടിക്കും കിലോമീറ്റർ പറയില്ല, പറഞ്ഞാലൊക്കെ പേടിയാണ് ഈ യൂട്യൂബിലുള്ള എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പേച്ചാൽ. നിങ്ങൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല, അല്ല പറയാം, നമ്മൾ ലോകിയക്കാരോട് പറഞ്ഞ മാതിരി പറയാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ, റീപ്ലേസോ കാര്യങ്ങളൊന്നും കാണില്ല. ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ പുക കാര്യങ്ങൾ, വൃത്തികേടായ പുകകൾ, ആവി, മറ്റുള്ള കാര്യങ്ങളൊന്നും കാണുന്നില്ല, നിലവിൽ കാണുന്നില്ല. എ സി കാര്യങ്ങളൊക്കെ കറക്റ്റ് വർക്കിംഗ് ആണ്. നല്ല ബോഡി ക്വാളിറ്റി ഇല്ലേ, നല്ല ഒരേ ലൈനിങ് ഉള്ള ബോഡി ക്വാളിറ്റി ഉള്ള വൃത്തിയുള്ള വണ്ടി, ചെണ്ടാപ്പിയല്ല, നല്ല വൃത്തിയുള്ളൊരു ക്വാളിറ്റി ഉള്ള എ സി കറക്റ്റ് തണുപ്പാണ്. ഉള്ളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണ്. നമ്മൾ കുറേ വണ്ടി കാണിക്കണ്ടാവുക, ഒറ്റ നോട്ടം ഇങ്ങനെ കാണിച്ചിട്ട് കേട്ടോ. എൻ്റെ വീഡിയോ സമയം വൈകിയാൽ നമ്മൾ കുറേ വർത്താനൊക്കെ പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ. അപ്പോൾ എല്ലാം കൊണ്ട് ക്വാളിറ്റിയുള്ള തികഞ്ഞൊരു വണ്ടി കേട്ടോ. ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന ഒന്നേ മുപ്പതാണ്. നല്ല വണ്ടി പറഞ്ഞാൽ വേറെ പണികളോ കാര്യങ്ങളോ ഒന്നും എടുക്കാനില്ല. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് ഒരു വർഷത്തെ സമയമുണ്ട്. എ സി കറക്റ്റ് തണുപ്പാണ്. ഒന്നേ മുപ്പതാണ് ആവശ്യപ്പെടുന്നത്. എഴുപതിനായിരം കിലോമീറ്റർ അതിൽ കാണിക്കണുള്ളൂ. പിന്നെ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. അടുത്തത് നമുക്ക് അൾട്ടോണ്ണൂറുണ്ട്, അതിന് മുമ്പ് ഇതൊന്നും കാണിക്കില്ല. രണ്ടായിരത്തി എട്ട് വണ്ടിയിലെ പോലെ, രണ്ടായിരത്തി എട്ടല്ലേ നില രണ്ടായിരത്തി ഒമ്പത് സോറി രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ, നല്ല ക്ലീൻ വണ്ടി. അതായത് പണികളൊന്നും എടുക്കാനില്ല, ടച്ച് ചെയ്യാനില്ല, പോളിഷ് ചെയ്യാനില്ല, ടയർ ഇടാനില്ല. എ സി കറക്റ്റ് തണുപ്പാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും കാണുന്നില്ല.
പഴയ വണ്ടിയാണ്, വേറെ പണികളൊന്നും നിലവിലില്ല. എൽ എക്സ് ആണ് വരും കേട്ടോ. പിന്നെ നല്ല ക്വാളിറ്റി വണ്ടി, അത്യാവശ്യം ഒരു ചെറിയൊരു കുടുംബത്തിന് എമ്പാടും മതി. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് എൺപത്തഞ്ച് റുപ്യാണ്. എൺപത്തഞ്ച് റുപ്യ നമ്മൾ കൊടുക്കും. നല്ലൊരു വണ്ടി. അതായത് ആൾട്ടോയിൽ അടിയിൽ നമ്മൾ നോക്കിയാലടാ, അടിയിൽ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ നോക്കലാണ് ഇപ്പം. അത് എവിടെയെങ്കിലും ചെറിയ പേവ് വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. നിലവിൽ ഇതിനെന്തില്ല, തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, കറുത്ത അടയാളങ്ങളല്ല കേട്ടോ, വലിയ മടകളും തുരുമ്പുകളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ എൺപത്തഞ്ച് റുപ്യാണ് ആവശ്യപ്പെടുന്നത്. ചെറിയ പൈസ എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കും. അടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. ഫസ്റ്റ് ഓണർ വണ്ടിയാണ് ശരിക്കും വരും, അപ്പോൾ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയിലും വൃത്തിയിലുള്ള അൾട്ടോ എണ്ണൂറാണ്. ഒന്ന് എൺപതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ പൈസ ഇനിയും കമ്മിയാക്കി കൊടുക്കും. ലോൺ ഒന്നര ലക്ഷം റുപ്യോളം എന്ത് ചെയ്യും, ലോൺ സംവിധാനം ഇതിമുണ്ട്. ഒന്നരൻ്റെ മേലെ കിട്ടും എന്നുള്ളതാണ്. ഫുൾ ലോൺ തന്നെ കിട്ടാൻ സാധ്യതയുള്ള വണ്ടിയാണ്. എല്ലാ ഭാഗവും ഓക്കെയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ ടയർ കുറവാണ്, മുന്നിൽ പുതിയ ടയറാണ് രണ്ടെണ്ണം. പണിയോ കാര്യമൊന്നുമില്ല, കാണാൻ അത്യാവശ്യം വൃത്തിയിലും ക്വാളിറ്റിയിലുമാണ്. കേരള അമ്പത്തൊന്നിൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ അഭിപ്രായം ഒരു ആറ് കൊല്ലം എന്നാ പറഞ്ഞ്, ആറോ അഞ്ച് കൊല്ലമായിട്ട് ഒരേ ആളാണ് ഉപയോഗിക്കുന്നത്. വേറെ പണികളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വരി വാ വാ. അടുത്തത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത്, അത് പറഞ്ഞു കൊടുക്കട്ടെ ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്ത് സെക്കൻഡ് ഓണർ വണ്ടി സ്വിഫ്റ്റ് കേട്ടോ. രണ്ടായിരത്തി പത്ത് സെക്കൻഡ് ഓണർ, നല്ല ക്വാളിറ്റിയുള്ള സ്വിഫ്റ്റ്. ഇത് നമ്മളെ ബ്രാൻഡാണ്. ഇതിന് പറയുമ്പോൾ നമുക്ക് ആവേശം കൂടും. ഇത് നമ്മളെ ബ്രാൻഡാണല്ലോ. രണ്ടായിരത്തി പത്ത് നല്ല ക്വാളിറ്റി ഉള്ള, നല്ല കുറ്റിയുറപ്പുള്ള, ബോഡി ക്വാളിറ്റി ഉള്ള, ടയറും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ. പാവം അതിൻ്റെ ലോക്കാണ്, പോട്ടെ പ്രശ്നമില്ല, ലോക്കാ. നല്ല ബോഡി ക്വാളിറ്റി, നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി, നല്ല സ്പോയിലർ, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലൊരു ലോക്ക് വാങ്ങാണ്ട് മുന്നൂറ് റുപ്യാണ് ഇപ്പം ഇന്ന് വാങ്ങും. സാധനം അവിടെ ഓർഡർ ചെയ്തിനിപ്പോൾ കിട്ടും. തുറന്നടാ വാ വരി. നല്ല ഉള്ളൊക്കെ നല്ല കുറ്റിയുറപ്പില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ചെണ്ടാപ്പിയല്ല. പുക കാര്യങ്ങളില്ല. എ സി കറക്റ്റ് വർക്കിംഗ് ആണ്. നാല് പവർ വിൻഡോ കാര്യങ്ങൾ വർക്കിംഗ് ആണ്. റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഇതിൻ്റെ മുന്നേ സമയം ഇങ്ങനെ കൂടുവാ. നല്ല ആമറൂണിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയിലാണുള്ളത് കേട്ടോ. നല്ല വണ്ടി. ഇതിന് നമ്മൾ രണ്ടേ മുപ്പത്തഞ്ചാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ പൈസ നമ്മൾ എന്ത് ചെയ്യും, കമ്മിയാക്കി കൊടുക്കും. നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്. അടുത്തത് ഭാവി വരി. ഇനി പുതിയ സ്റ്റോക്ക് ഇപ്പോൾ വന്നത് ഇതല്ലാവാ. പിന്നെ ഡിസൈർ ഉണ്ട്. ഡിസൈർ രണ്ടായിരത്തി പത്താണ്, രണ്ടേ മുപ്പത്തഞ്ച് ചോദിക്കണം, എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കും. അതേപോലെ സ്വിഫ്റ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയുള്ള വണ്ടിയാണ്. ഇത് രണ്ടേ നാൽപ്പത് എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കും. ഇനി രണ്ടായിരത്തി ഒമ്പത് പുതിയ സ്റ്റോക്ക് വന്നത് നല്ല ക്വാളിറ്റിയിൽ, അതേമാതിരി ആ പറഞ്ഞ മാതിരി തന്നെ നല്ല കുറ്റിയുറപ്പിൽ നല്ല ക്വാളിറ്റിയുള്ളൊരു വണ്ടി. എല്ലാ ഭാഗവും ഓക്കെയാണ്. ആ എഴുപതാണ് കെ എൽ പതിനൊന്നിൽ എ എഴുപതാണ് നമ്പർ. സെക്കൻഡ് ഓണറാണെന്ന് തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം. പിന്നെ ടയറ് കാര്യങ്ങൾ എല്ലാം ഓക്കെയാണ്. എ സി കറക്റ്റ് തണുപ്പാണ്. പവർ വിൻഡോ നാലും വർക്കിംഗ് ആണ്. പിന്നെ അതുപോലെ ഉപരി ഇൻഷുറൻസും കാര്യങ്ങളുണ്ട്. സെൻട്രൽ ലോക്ക് രണ്ട് സെക്കൻഡ് ആ തുറന്ന് സെൻട്രൽ ലോക്ക് സെക്കൻഡ് ചാവി കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ഒന്നേ ഇരുപതിൻ്റെ ഒന്നേ പതിനഞ്ച് കിട്ടിയാൽ കൊടുക്കണ ഹോണ്ട സിറ്റി നമ്മളെ കഴിഞ്ഞ വീഡിയോയിലുള്ള വണ്ടിയാണ്. പിന്നെ സാൻഡ്രോ, നമ്മൾ സാൻഡ്രോ പിന്നെ ഇതേപോലെ നമ്മളൊരു ബ്രാൻഡാണല്ലോ. സാൻഡ്രോ നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി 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 ഏഴിലെ മോനെ രണ്ടായിരത്തി ഏഴ് ആ രണ്ടായിരത്തി ഏഴാണ്. പിന്നെ അതുപോലെ ഈ രണ്ടായിരത്തി ഏഴിൽ ആറ് പവർ വിൻഡോ വരും. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫ്രണ്ടിൽ രണ്ടെണ്ണം, സെൻറ്ററിൽ രണ്ടെണ്ണം, ബാക്കിൽ രണ്ടെണ്ണം, അങ്ങനെ ആറ് പവർ വിൻഡോ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ബാക്ക് വൈപ്പർ അലേവിയിൽ ബാക്ക് വൈപ്പർ അലേവിയിലൊക്കെ ഉള്ള കെ എൽ ഇരുപത്തഞ്ച് നല്ല വണ്ടി. അത്യാവശ്യം ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചാവേ. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള ബാക്ക് വൈപ്പറും കാര്യം അലേവിയിൽ കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഏഴാണ് കേട്ടോ. ഒന്നേകാൽ ലക്ഷം റുപ്യാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പേപ്പറൊക്കെ ഫുൾ ഫിറ്റാണ്. ഇൻഷുറൻസ് സമയമുണ്ട്, ടാക്സ് സമയമുണ്ട് ഒക്കെ. അതായത് രണ്ടായിരത്തി ഏഴ് ആകുമ്പോൾ ഇരുപത്തി ഏഴ് എല്ലാ പേപ്പറും ടാക്സും ഇൻഷുർ പുതിയതും ഉണ്ട്. എല്ലാ ഭാഗവും ഓക്കെ. നല്ല വൃത്തിയുള്ള വണ്ടി. എ സി കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഉള്ളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുള്ളത്. പിന്നെ നമ്മളെ തവേരുണ്ട്. തവേര കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് അഞ്ച് വർഷത്തെ എല്ലാ ഒരുപാട് ആളുകൾ വന്നിരുന്നു. അതിലേക്കൊക്കെ ലോണിൻ്റെ വിഷയം കൊണ്ട് ആ മോഡൽ കുറഞ്ഞ വണ്ടിയാകുമ്പോൾ ലോൺ കിട്ടാതെ എത്രയോ ആളുകൾ എടുക്കാൻ തയ്യാറിക്കുന്ന ആളുകളുണ്ട്. ലോൺ കിട്ടാത്തതുകൊണ്ടാണ്. സേട്ട് ലോണാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് റുപ്യ എൺപത് റുപ്യ നമുക്ക് കിട്ടും. രണ്ടായിരത്തി എട്ട് അഞ്ച് വർഷത്തെ പേപ്പറും അഞ്ച് വർഷത്തെ ടാക്സും പുതിയ ഇൻഷുറൻസും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളും എ സി തണുപ്പുണ്ട്. നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ വർക്കിംഗ് ഉണ്ട്. ഒന്നേ തൊണ്ണൂറാണ് ആവശ്യപ്പെടുന്നത്. സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. ഇതേമാതിരി ആവി പോകാ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടി. രണ്ട് മൂന്ന് കല്യാണത്തിനൊക്കെ ഇപ്പം ലോഹിക്കാർ വലിയ വണ്ടി കണ്ടാൽ പ്രശ്നം ചെന്ന് ചോദിക്കുമ്പോൾ ആവോ ഇവിടെ തന്നെ അടുത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളും ചങ്ങായിമാരും കുടുംബക്കാരൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കാക്കാനും വയ്യ, ഏതാ ബാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്താലും പ്രശ്നം ആരാൻ്റെ പേരിൽ. അപ്പോൾ നല്ല വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ് സൂപ്പർ വണ്ടി. ഒന്നേ തൊണ്ണൂറാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ നമ്മളെന്ത് ചെയ്യും, കമ്മിയാക്കി കൊടുക്കും വരും. പിന്നെ അൾട്ടോ നമ്മൾ പറഞ്ഞില്ല, ഇത് ഒന്നേ പതിനഞ്ചിൻ്റെ അൾട്ടോ ഉണ്ട്. അതിനല്ലേ പുതിയ സ്റ്റോക്ക് വന്നത്. ഈ ഇയോണ് പതിനാല് ഒന്ന് ഒറ്റയടിക്ക് പറഞ്ഞുതരാം. ഇയോണ് പതിനാലുണ്ട്, രണ്ട് റുപ്യ ആവശ്യപ്പെടുന്നത്. പിന്നെ നാനോ ഉണ്ട്, രണ്ടായിരത്തി പതിനാലിലെ പതിനഞ്ച് വണ്ടി. ഇത് നമ്മൾ ഒന്ന് ഇരുപത് ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് സോറി പതിമൂന്ന് ഇയോൺ ഉണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്. ഇത് നമ്മൾ ഒന്നേ മുക്കാൽ ഒന്നേ നാൽപ്പത് കിട്ടിയാൽ കൊടുക്കും. പിന്നെ സിംഗിൾ ഓണർ വണ്ടി വാഗണർ പതിനാലുണ്ട്, മൂന്ന് പതിനഞ്ച് മൂന്ന് റുപ്യ കിട്ടിയാൽ കൊടുക്കും. പിന്നെ സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ വണ്ടി ഉണ്ട്, രണ്ട് മുപ്പത് കിട്ടിയാൽ നമ്മൾ കൊടുക്കും. അങ്ങനെ ചില ഇരുന്ന സ്റ്റോക്കുകൾ ഇതൊക്കെ. അപ്പോൾ നമ്മളോട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവരോടും നമ്മളിതുപോലെ സഹകരിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നന്ദി. അപ്പോൾ ആർ സിൻ്റെ വിഷയം പറഞ്ഞല്ലോ, അത് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക, അതാണ് അതിൻ്റെ സംഭവങ്ങൾ. Okay, thank you.